Kasaragod ഒരു പുതിയാപ്പിള വിരുന്ന് കണ്ടാലോ? എൻ്റെ വീട്ടിൽ എൻ്റെ മാപ്പിളയ്ക്ക് കൊടുക്കുന്ന വിരുന്നാണ് കേട്ടോ, Rashi കൊടുക്കുന്ന വിരുന്നാണ്. ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. പഠിച്ച് കഴിഞ്ഞപ്പാടേ കല്യാണം കഴിച്ചായിരുന്നു. അപ്പോൾ ചെറിയ ശമ്പളമായിരുന്നു കേട്ടോ രണ്ടാൾക്കും. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്കങ്ങനെ ഒന്നും വാങ്ങാനൊന്നും പറ്റില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങും. ആ സമയത്ത് എപ്പോഴും ഞാൻ റാഷിനോട് പറയും, നമുക്ക് എപ്പോഴൊക്കെ പൈസയൊക്കെ ആയാലും വണ്ടി നിറയെ സാധനമൊക്കെ ആയിട്ട് വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ വണ്ടി നിറയെ സാധനമൊക്കെ ആയിട്ട് ഇപ്പോൾ 9 വർഷത്തിന് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഈ ഒരു മൊമെൻറ്റ് എനിക്ക് ഭയങ്കര ഒരു പ്രഷ്യസാണ് കേട്ടോ. എന്തായാലും ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പുതിയാപ്പിളിൻ്റെ വിരുന്ന് പറഞ്ഞാൽ ഭയങ്കര സൽക്കാരമായിരിക്കും കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ടാക്കും. ഉന്നക്കായ, സമൂസ, കട്ട്ലറ്റ്, കാടമുട്ട അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഉമ്മ, ഇത്ത, ബ്രദറിൻ്റെ വൈഫ് ഇവരൊക്കെ കൂടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് എല്ലാവരും ഇരുന്ന് ഒന്നിച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ രാത്രിയത്തെ ഫുഡാണ് കേട്ടോ. മീനും ചിക്കനും ബീഫും അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു. ചിക്കൻ മന്തിയും ബട്ടർ ചിക്കനും മട്ടൻ കുറുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബീഫ് കറിയുണ്ട്, അയക്കൂറ ഫ്രൈ ഉണ്ട്, പിന്നെ അതേപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ കൂന്തൽ ഫ്രൈ ചെയ്ത് റോസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ബീഫിൻ്റെ ലിവർ ഫ്രൈ ആണ് കേട്ടോ അത്. പിന്നെ കാടൻ കോഴി, മക്രൂണി, കൈപ്പത്തിരി, ഊത്തപ്പം, സാലഡ്, നെയ്ച്ചോറ് അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും ഒന്നിച്ചിങ്ങനെ കൂടുന്നത്. പിന്നെ ഡെസേർട്ടായിരുന്നു. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് പുതിയാപ്പിള വരുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പുതിയാപ്പിള വരുന്നുണ്ടെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യും.